ഹായ്, നമ്മുടെ പുതിയ ജോബ് വേക്കൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പ് നമ്മൾ ജോബ് വേക്കൻസി ഇട്ടിട്ടുണ്ട്. അപ്പം അതിലെ നമ്പറുകൾ കാര്യങ്ങളെല്ലാം ചോദിച്ച് കാര്യങ്ങളെല്ലാം തിരക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ജോലി പ്രവേശിക്കുക. യാതൊരു ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നതല്ല. ഫീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ജോലി വിട്ടുകളയുക, അടുത്ത ജോലിക്ക് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വേക്കൻസികൾ മംഗലാപുരത്ത് ഉള്ള ഒരു മലയാളി കുടുംബത്തിലേക്ക് 45 വയസ്സ് മുതൽ 50 വയസ്സിനിടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. വീട്ടു ജോലിക്കാണ്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8921434864, 8921434864. ഓക്കെ, വീട്ടു ജോലിക്കാണ്. 45-ഉം 50-ഉം വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ഒരു മലയാളി കുടുംബമാണ്. ഓക്കെ, അപ്പം വിളിച്ച് അന്വേഷിച്ച് ക്ലിയർ ആയതിനു ശേഷം മാത്രം നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കാം. ഓക്കെ, അടുത്ത നമ്മൾ വെക്കുന്നിരിക്കുന്ന വേക്കൻസി ഒരു ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയാണ്. കാട്ടാക്കട കൊച്ചിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പരിചയസമ്പന്നമായ ഡ്രൈവേഴ്സിനാണ് ആവശ്യം. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9446007666, 9446007666. അപ്പോൾ ഡ്രൈവേഴ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മുടെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു വേക്കൻസാണ്. സെക്യൂരിറ്റി ഗാർഡ് ഒത്തിരി വേക്കൻറ്റുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നല്ല സാലറി ഉള്ളത് മാത്രം, എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ നല്ല സാലറി ഉള്ളത് നോക്കിയിട്ട് അത് ജോയിൻ ചെയ്യുക. ഇരിങ്ങാലിക്കുടയാണ്. 15,000 രൂപ സാലറിയാണ്. 4 ദിവസം ഓഫുണ്ട്. ഓക്കെ, ഇരിങ്ങാലിക്കുട. ഓക്കെ, പിന്നെ ഉള്ളത് തൃശ്ശൂരാണ്. 19,000, താമസം സൗജന്യമാണ്. ഓക്കെ, 52 വയസ്സിന് താഴെ പ്രായമുണ്ടായിരിക്കാവുള്ളൂ. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9895224842. ഒന്നുകൂടെ പറയാം, 9895222842. അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തിരക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പാക്കിംഗ് സെക്ഷന് ഹെൽപ്പറിൻ്റെ ആവശ്യമാണ്. താമസം ഭക്ഷണം സൗജന്യമാണ്. യുവാക്കളെയാണ് ആവശ്യം. 45 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ഓക്കെ, സൂപ്പർ മാർക്കറ്റിലേക്ക് ശമ്പളം 22,000 മുതൽ 27,000 വരെയാണ്. പാലയിലാണ്, കോട്ടയം പാലയിലാണ് വേക്കൻ്റ് ഉള്ളത്. നിങ്ങളവരെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് 9846599847, 9846599847. ഓക്കെ, ഒന്നുകൂടെ പറയാം, 9846599847. അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് ശേഷം മാത്രം നിങ്ങൾ അത് ജോലി പ്രവേശിക്കുക. അടുത്ത ഒരു ബാങ്കിലേക്കാണ്, കളക്ഷൻ എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യം. ഓക്കെ, അപ്പം കളക്ഷൻ ഏജൻറ്റാണ്, ബാങ്കിലേക്കാണ്. അപ്പം നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9895499744, 9895499744. ഒരു നമ്പറൂടുണ്ട്, 9048481016. ഓക്കെ, അതൊരു ഫാൻസി നമ്പർ പോലാണ്, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്. ഒന്നുകൂടെ ഞാൻ പറയാം, 9048481016. ഓക്കെ, അപ്പം അതിൽ വിളിച്ചിട്ട് ബാങ്ക് കളക്ഷൻ എക്സിക്യൂട്ടീവാണ്, ബോയ്സാണ്. ഓക്കെ, അപ്പം അതിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഈ പറഞ്ഞ വേക്കൻസികളിലെല്ലാം നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള എന്തെങ്കിലും ജോബുകൾ വേക്കൻസി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ തന്നെ കമൻറ്റ് ബോക്സിലിടാം. അടുത്ത വേക്കൻസിയിൽ മാക്സിമം നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.